ഹലോ ഹലോ, എന്താ വിശേഷം പറയൂ. Good morning. എന്താണ്, ആരും കാണുന്നില്ലല്ലോ. ഹലോ, എന്താണ്, എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? Hello hello hello.
കാട എങ്ങനെ ഒഴിവാക്കാം, അത് വയറ്റിൽ.
Hello, hello. Hello, എന്താ വിശേഷം പറയൂ. രാവിലെ ഇപ്പം 2 ദിവസമായിട്ടോ ലൈവിൽ കയറിയിട്ട്. Jamsheed Ali hello, hi. KL റാണിക്കാരൻ hello, എന്തിത്താണ് വിശേഷം പറയൂ സുഹൃത്തേ. ലൈക്ക് ചെയ്തോ? എന്തിത്താണ് പറയൂ വിശേഷം.
എന്താണ്, ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചിരിക്കുകയാണോ? റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. വേറെന്താണ്? എന്താണ്, ചായ കുടിച്ചോ? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ? എല്ലാവർക്കും എന്താ? ഞാൻ ചായ ഉണ്ടാക്കിയില്ല കേട്ടോ. പത്തിരിയൊക്കെ പരത്തി വെച്ച് ഇനി ചൂടണം. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ എന്തീത്ത? ജംഷീദ് അലി, എന്താണ് വിശേഷം പറയൂ സുഹൃത്തെ. ഹസീബ് എന്തിത്താണെടോ നാട്ടാരാ വിശേഷം? എന്താണ്, ചായ ഒക്കെ കുടിച്ചടോ? Good morning. എന്താണ് ഗുഡ് മോർണിംഗ് വിശേഷം? ഞാൻ ഇന്നലെ പോലെ പാന്റും ബോസും ഷൂട്ടും ബൂട്ട്സ് ഷോർട്സ് ചെയ്തിട്ടില്ല, പോളിഷ് ചെയ്തിട്ടില്ല. എന്നാ അവിടെ ഇരിക്കടോ, എന്തിത്താ തിരക്കൊക്കെ? എന്താണ്, ചായക്ക് കുടിച്ചടോ? നന്ദിയിരുന്നു. എന്തിത്താണ് ഹസീബെ, ചായ കുടിച്ചടോ? എന്താണ് ഷുസൈസ്? ഷുസൈസ്, എന്താണ് സ്ഥലടോ? എന്തിത്തിനാണ് എഴുതി വെക്കണത്? പറയൂ, എന്തിത്താണ് വിശേഷം പറയൂ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണ്ടിട്ടോ. ഡ്യൂട്ടിക്ക് പോയടോ അസീബെ? ഡ്യൂട്ടി പോകാനായോ? പണിയുണ്ടെന്ന്. ചായ അടിച്ചടോ ചോദിക്കല്ലേ, ചായ അടിച്ചോ? എന്നിട്ടല്ലല്ലോ ഡ്യൂട്ടി. ഷുസൈസ് നാലാമത്തെ ചെയ്തടോ. അത് ശരി. എന്താണ്, എവിടെ സ്ഥലടോ? എന്ത് ചെയ്യുന്നു സുഹൃത്തേ?
അത് ശരി, വയനാടാണോ സ്ഥലം? തേയിലത്തോട്ടത്തിന്റെ നടുവിലാണോ നിന്റെ വീട്? അങ്ങനെയാണോ? എന്തിത്തയക്കുക? സെക്യൂരിറ്റി ജോബാണോ? അത് ശരി. എന്തിന്റെ ഹോസ്പിറ്റലിന്റെ ആണോ? എന്താണ് അസീബ അയക്കേണ്ടത് പറയൂ സുഹൃത്തേ. വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെന്തിത്താണ് വിശേഷം? ഇന്ന് മക്കൾക്ക് എക്സാം ഒന്നുമില്ല കേട്ടോ. നാളെ പനി നോമ്പായിരിക്കൂലേ? പിന്നെ എക്സാം പിന്നെ മറ്റേ ഇപ്പം ഫെബ്രുവരി 12-ഓ അങ്ങനെ എന്തോ പറഞ്ഞു, പബ്ലിക് എക്സാം മദ്രസത്തെ. കുറച്ചിപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി ബാലൻസ് ഉണ്ട്. വേറെ എന്താണ് പറയൂ? നോട്ട് ചെയ്യൂ, നമ്പർ നോട്ട് ചെയ്യൂ. എന്തിനാ വിളിക്കാനാണോ? വേറെന്താണ് പറയൂ സുഹൃത്തെ? ഈ ചായ കുടിച്ചടോ, അതിനുള്ള മറുപടി അറിയും. എന്തായിരുന്നു ചായക്ക് കടി? എന്തായിരുന്നു? പത്തിരിയോ പുട്ടോ എന്തിത്തായിരുന്നു? വേറെന്താണ് പറയൂ, വേറെന്തിത്താണ്? വേറെന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഇന്നെന്താണ് പരിപാടികൾ? ഇന്ന് തിങ്കളാഴ്ച സ്കൂൾ ഉണ്ടല്ലോ അല്ലേ മക്കൾക്കൊക്കെ? നാളെ പിന്നെ സ്കൂൾ ഉണ്ടാവുമോ അറിയൂല, നോമ്പല്ലേ. നോമ്പായതിനെ കൊണ്ട് ഉണ്ടാവുമോ ഉറപ്പില്ല.
ബറാത്തല്ല നാളെ ബറാത്ത്. മീറാജിന് ഒഴിവുണ്ടായോണ്ട് ബറാത്തിന് ഒഴിവുണ്ടാ മതി. എന്താ അറിയില്ല കേട്ടോ. ഓമലാളെ. ഒരു മധുര ചുംബനമേകാം, ഒരു മധുര ചുംബനമേകാം, മഞ്ഞു കണ്ടു മൂടാം. വേറെന്തിത്താണ് വിശേഷം പറയൂ, വേറെ എന്താണ് പറയൂ. മദ്രസ് പോണതിന് മുന്നേ ഇന്ന് മദ്രസ് ഉണ്ട് കേട്ടോ. ചായ കുടിക്കാൻ ദോമോൾ എണീറ്റില്ല. ദോമോൾ എണീറ്റിട്ടില്ല സുഹൃത്തുക്കളെ, മോൾ എണീറ്റിട്ടില്ല. വേറെ എന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ വെച്ചിട്ട് എന്തിത്തൊന്നും മിണ്ടാത്ത? ചായക്കൊന്നും ഇല്ലേ? ചായ കുടിക്കാത്തവരാണോ? ചായ ഞങ്ങൾ കുടിക്കാറില്ല, അങ്ങനെയാണോ? വേറെ എന്തൊക്കെയുണ്ട് പറയൂ. മധുരക്കഞ്ചിൽ കേട്ട് നിന്റെ മനം നിറഞ്ഞടി സഖിയേ, നിനക്കെന്ത് വേണം പറ. പത്തിരിണ്ട് ഇനി ചുടാന്. എന്തൊക്കെയോ പണികളുണ്ട് ഗൈസ്, ഇതൊക്കെ ഉണ്ട്.
വേറെന്തൊക്കെയുണ്ട് പറയൂ. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇന്നിപ്പോൾ ലൈവ് ഇട്ടനോട് ഇനിയിപ്പോൾ വേണമെങ്കിൽ രാത്രി, കാരണം ഇന്നലെ രാത്രി ഇടണം എന്നൊക്കെ വിചാരിച്ചു ലൈവ് കയറണം എന്നൊക്കെ. ബട്ട് നടന്നിട്ടില്ല ഗൈസ്, നടന്നിട്ടില്ല. ഇത് എന്തിട്ടായിരുന്നു പറയൂ സുഹൃത്തെ, പറയൂ എന്തിട്ട്? സാരി ഷോർട്സ് അടിപൊളിയാണ്, thank you. വീഡിയോസൊക്കെ എടുത്തു അപ്ലോഡ് ചെയ്തില്ല, ഫോട്ടോസ് മാത്രല്ലേ. ഒരുപാട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരിക്കണ്, ഇടാനൊരു സമയം കിട്ടില്ല. ഇന്നലെ കല്യാണം, അങ്ങനെയൊക്കെ ഓരോന്നായിട്ട് ഒന്നും ഇട്ടിട്ടില്ല സുഹൃത്തെ, ഇടണം. എങ്ങനെയാണ് വിശേഷം? ഓക്കെ. എന്റെ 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 കൊടുക്കുന്നുണ്ടോ? എന്തീത്തടോ? എന്തിത്താണടോ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. വേറെന്തൊക്കെയുണ്ട് പറയൂ, വേറെ എന്തിത്താണ് വിശേഷം? ഇന്നെന്തേലും ചായ ഒക്കെ കുടിച്ചോടോ? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തിത്ത് ചായക്കടി എന്തായിരുന്നു? ചായക്കടി ഒന്നും ഇല്ലേ? അങ്ങനെയാണോ? ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഉമ്മ, അങ്ങനെയാണോ? സാരി കൃഷി തോന്നി. ആ ശരി. മോർണിംഗ്. ഇപ്പോൾ റേഞ്ച് പോകുമ്പോൾ എന്താണ് പ്രശ്നം? ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യാട്ടോ.